Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അഞ്ചലിൽ മിന്നൽ പരിശോധന. വിലപട്ടികയില്ലാത്ത കടകളിൽ നടപടി. കൊല്ലം അഞ്ചൽ ഏരൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ലീഗൽ മെട്രോളജി വകുപ്പിന്റെയും താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തി. വില വിവര പട്ടിക പ്രദർശിപ്പിക്കാത്ത കട ഉടമകൾ, വഴിയോര കച്ചവടക്കാർ എന്നിവരെ കണ്ടെത്തുകയും ഇവർ നിയമലംഘനം നടത്തിയതായി വ്യക്തമായതിനാൽ ഇവരിൽ നിന്ന് പിഴ ഉൾപ്പെടെ ഈടാക്കുകയും നോട്ടീസ് നൽകുകയും ചെയ്തു. ഏരൂർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന ഇറച്ചി സ്റ്റോൾ ഉടമ ഉപഭോക്താക്കളിൽ നിന്ന് അധികം വില ഈടാക്കുന്നതായി കണ്ടെത്തുകയും നോട്ടീസ് നൽകുകയും ചെയ്തു. ഈ നിയമലംഘനം ഇനിയും ആവർത്തിച്ചാൽ ഉയർന്ന പിഴ ഉൾപ്പെടെ ഈടാക്കുമെന്നും ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകി. ഓണക്കാലം ആയതിനാൽ വില വിവരപ്പട്ടിക ഇടാത്ത സ്ഥാപനങ്ങൾക്ക് എതിരെ ഫൈൻ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിക്കണമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വിവിധ ഭാഗങ്ങളിലായിട്ട് നമ്മൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിലവിവരത്തിനാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതാക്കുന്നത്.
താലൂക്ക് സപ്ലൈ ഓഫീസർ ചിത്ര, ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥൻ അബ്ദുൾ ഖാദർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധനകൾ നടന്നത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.